ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരോടും കരുണയുള്ളവനും ഏറ്റവും വലിയ കാരുണ്യവാനുമായ സർവേശ്വരൻ്റെ നാമത്തിൽ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത് രണ്ട് വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ പടച്ചവൻ പറയുന്നു, ഫഅമ്മ സബദു ഫയദ്ഹബു ജുഫാഅ, മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന നുരയും പതയും അത് ഉണങ്ങിപ്പോകുന്നതാണ്. വഅമ്മാ മാ യൻഫഉന്നാസ്, എന്നാൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ള വസ്തുക്കൾ ഫയംകുസു ഫിൽ അർദ്, ഭൂമിയിൽ നിലനിൽക്കുന്നതാണ്. ആദരണീയ ഗുരുവര്യന്മാർ, വിശിഷ്ടാതിഥികൾ, നാളെയുടെ വാഗ്ദാനങ്ങളായ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, പടച്ചവൻ്റെ അനുഗ്രഹത്താൽ സ്വതന്ത്രമായ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പുലരിയിൽ നാം എല്ലാവരും സ്വാതന്ത്ര്യത്തിൻ്റെ സുന്ദരമായ കുളിർക്കാറ്റ് ഏറ്റുകൊണ്ട് കഴിയുകയാണ്. ഈ രാജ്യം സ്വതന്ത്രമായ സുന്ദരമായൊരു രാജ്യമായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ച് നാനാജാതി മതസ്ഥർ ഈ രാജ്യത്ത് സാഹോദര്യത്തോടെ കഴിഞ്ഞിരുന്നു. ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യവും ശക്തിയും അത് തന്നെയാണ്. എന്നാൽ ഇടക്കാലത്ത് ഈ സാഹോദര്യം നഷ്ടപ്പെട്ടു. തൽഫലമായി ഈ രാജ്യം അടിമത്വത്തിലേക്ക് വീഴുകയുണ്ടായി. വിദേശത്തിൻ്റെ അധിനിവേശം നടക്കുന്നത് പലപ്പോഴും രാജ്യനിവാസികളുടെ തെറ്റായ പരസ്പരമുള്ള അകൽച്ചയുടെ കാരണത്താലാണ്. തുടർന്ന് രാജ്യസ്നേഹികളായ വ്യക്തിത്വങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരങ്ങൾ ആരംഭിച്ചു. ഈ സമരങ്ങൾ ഒരു വിഭാഗമാണ് നടത്തിയതെങ്കിലും എല്ലാ ജാതി മതസ്ഥരെയും കൂട്ടിക്കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരം നടത്തപ്പെട്ടത്. ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ പരിപാടികളിൽ ആദ്യം നല്ല ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചൊരു കാര്യം തെറ്റായ നിലയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. മുസ്ലിം സദസ്സുകളിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് മുസ്ലിംകൾ മാത്രമാണെന്നും ഇതര സഹോദരങ്ങളുടെ പത്രങ്ങളിലും സദസ്സുകളിലും അവർ മാത്രമാണെന്നും ഓരോരുത്തരും വാദിച്ചു കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് നല്ല നിലയിൽ തുടങ്ങിയ ഒരു പ്രഭാഷണ ശൈലിയാണ്. പക്ഷേ അതിൻ്റെ ദിശ ഇപ്പോൾ തെറ്റിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തെ ചിലർ പറയുന്നത് കേട്ട് നമ്മളുടെ മുന്നോറുകളായ ആളുകൾ ഇല്ല, നമ്മുടെ മുൻഗാമികൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ട് എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ അത് ലോപിച്ച് ഇത്തരമൊരവസ്ഥയിലോട്ട് നീങ്ങുകയാണ്. ശരിക്കും മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾ മാത്രമായി സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടില്ല, ഹൈന്ദവരും അതുപോലെ ക്രൈസ്തവരും മാത്രമായി നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കുകയുമില്ല. മഹാനായ സയ്യിദ് അഹമ്മദ് ഷഹീദ് എന്ന നമ്മുടെ പൂർവികൻ സ്വാതന്ത്ര്യ സമരം അതിന് തുടക്കം കുറിക്കുകയുണ്ടായി. ഗ്വാളിയോർ രാജാവിനെ സഹായത്തിന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ഹൈന്ദവരായ ആ നായകനെ കൂട്ടത്തിൽ ചേർത്തുകൊണ്ടാണ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് പുറപ്പെട്ടത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ശിപായി ലഹള എന്ന പേരിൽ ബ്രിട്ടീഷുകാരെ പരിഹസിക്കുകയും മഹത്തായ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ നമ്മുടെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങളും ഹൈന്ദവരും എല്ലാവരും ഒത്തൊരുമിച്ചാണ് പോരാടിയത്. ആ പോരാട്ടത്തിൻ്റെ ഫലങ്ങൾ കാണപ്പെടുകയും ചെയ്തു. പക്ഷേ എല്ലാവരും സമ്പൂർണമായി ഒത്തൊരുമിക്കാത്തത് കൊണ്ട് അത് ലക്ഷ്യം കണ്ടില്ല എന്ന് മാത്രം. എന്നാൽ നല്ല ലക്ഷ്യത്തിനും മാർഗത്തിനുമുള്ള പരിശ്രമം ഒരിക്കലും നിലയ്ക്കുന്നതല്ല, അത് തലമുറകൾ കൈമാറുന്നതാണ്. ഇതിൽ പങ്കെടുത്ത മഹാത്മാക്കളുടെ ശിഷ്യൻ ശിഷ്യനായ ഷേഖുൽ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൗലാന മഹ്മൂദുൽ ഹസൻ ദൈവബന്ദി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരം നടക്കുകയുണ്ടായി. അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഒരു ഭരണകൂടം അവർ സ്ഥാപിച്ചു. ആ ഭരണകൂടത്തിൻ്റെ പ്രധാനമന്ത്രി ഹൈന്ദവനായിരുന്നു എന്ന കാര്യം നാം ഓർക്കുക. അതിനുശേഷം ഷേഖുൽ ഹിന്ദ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. മാൾട്ട ജയിലിൽ അദ്ദേഹത്തിന് അടയ്ക്കപ്പെട്ടു. അവിടെ നിന്നും വർഷങ്ങൾ നീണ്ടുനിന്ന തടവറയ്ക്ക് ശേഷം ബോംബെയിൽ കപ്പലിറങ്ങിയ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ മോഹൻ ചന്ദ് മോഹൻ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജിയും ഉണ്ടായിരുന്നു.
ഷേഖുൽ ഹിന്ദ് അവറുകൾ വലിയൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് നാം കൂടുതൽ ഐക്യ ഐക്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതിലൂടെ മാത്രമേ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. അദ്ദേഹം ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കി. ഗാന്ധിജിയുടെ മുഖത്തെ വീക്ഷിച്ച ആ പണ്ഡിതവര്യൻ പറഞ്ഞു, ഇദ്ദേഹം ഈ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകട്ടെ. അങ്ങനെ മഹാത്മാഗാന്ധിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മുസ്ലിംകളും ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാവരും ഒത്തൊരുമിച്ച് സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും എല്ലാ വെള്ളിയാഴ്ചയും പ്രസിദ്ധീകരിക്കപ്പെടുന്ന സന്ദേശം വാഴ്ച പതിപ്പിൻ്റെ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട ലക്കത്തിൽ KERALA ത്തിലും അതുപോലെ ഇന്ത്യയിലും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാക്കളെയും മഹതികളെയും, അതിൽ മുസ്ലിമീങ്ങളുണ്ട്, ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, അവരുടെ നാമങ്ങൾ അനുസ്മരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സമയത്തും അവരെ അങ്ങേയറ്റം നന്ദിയോടുകൂടി ഓർക്കുക. ഒരു ഭാഗത്ത് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വലങ്കയ്യ് മൗലാന സയ്യിദ് ഹുസൈൻ അഹമ്മദ് മദനിയാണ്, ഇടങ്കയ്യ് അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങളാണ്. അവരുടെ അണികളിൽ മുഴുവൻ ആളുകളും ഒരുപോലെയുണ്ട്. ഗാന്ധിജി അഹിംസാ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ സമരം മുമ്പോട്ട് കൊണ്ടുപോയി. പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് നാം വികാരത്തോടുകൂടി ഓർക്കുക. അന്ന് ഒരു വെള്ളിയാഴ്ച രാവായിരുന്നു, റമദാൻ മാസം ഇരുപത്തിയേഴാം രാവായിരുന്നു. ഇന്ന് പോലുള്ളൊരു സുപ്രഭാതത്തിൻ്റെ പാതിരാത്രി ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ അരുണൻ ഉദയം ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഈ രാജ്യത്തെ ഭരണചക്രം ഏറ്റെടുത്ത മഹാത്മാക്കൾ അവർ മുഴുവൻ രാജ്യനിവാസികളുമായി കൂടിയാലോചിച്ചു മഹത്തായൊരു പഠന ഭരണഘടനയ്ക്ക് വിഭാവനം ചെയ്യുക ഭരണഘടന വിഭാവനം ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഈ മൂല തത്വം നാം സാഹോദര്യത്തിനും സ്നേഹത്തിനും സഹകരണത്തിനും വർത്തിക്കണമെന്നാണ്. ഓരോരുത്തരും അവരവരുടെ മതം ആചരിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരോട് സ്നേഹത്തിനും സാഹോദര്യത്തിനും വർത്തിക്കണമെന്നതാണ് ഭരണഘടനയുടെ കാതലായ ഭാഗം. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, അതിനുശേഷം ധാരാളം ഇതിന് വിരുദ്ധമായ പ്രവണതകൾ ഉണ്ടായെങ്കിലും ഈ രാജ്യം മഹത്തായ ഭരണഘടനയുടെ ആ ശക്തിയിൽ പിടിച്ചു നിൽക്കുകയുണ്ടായി, സാഹോദര്യത്തിന് ശക്തിയിൽ പിടിച്ചു നിൽക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് ആ സാഹോദര്യത്തിന് വളരെയധികം കോട്ടം വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള വഴി നാം ഓരോരുത്തരും പരസ്പരം ഐക്യപ്പെട്ട് നമ്മൾ സാഹോദര്യത്തിലും സന്തോഷത്തിലും കഴിയുക എന്നതാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായ മൗലാന സയ്യിദ് ഹുസൈൻ അഹമ്മദ് മദനി പറയുന്നു, മുസ്ലിമീങ്ങൾക്ക് രണ്ട് കാഴ്ചപ്പാട് ശരിക്കും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, സ്വന്തം മതത്തിൽ ഉറച്ചു നിൽക്കണം. രണ്ട്, മറ്റ് മതസ്ഥരുടെ മതകാര്യങ്ങളിൽ കൈയിടാൻ പാടില്ല.
അവർക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം അനുഭവി അനുവദിച്ചു കൊടുക്കണം. പരിശുദ്ധ ഖുർആനിൽ മസ്ജിദുകളെ ആദരിച്ചതുപോലെ ചർച്ചുകളെയും അമ്പലങ്ങളെയും അതുപോലെ ഹൈ അതുപോലെ യഹൂദ ദേവാലയങ്ങളെയും ആദരിച്ചിട്ടുണ്ട്. രാജ്യത്ത് അക്രമം നടക്കുകയാണെങ്കിൽ അവ അത് കാരണമായി ഹൈന്ദവ, ക്രൈസ്തവ, യഹൂദ ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നതാണ്. നാലാമതായിട്ടാണ് പറയുന്നത് വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറ, പടച്ചവന്റെ നാമങ്ങൾ സ്മരിക്കപ്പെടുന്ന മസ്ജിദുകളും തകർക്കപ്പെടും. അതുകൊണ്ട് പരസ്പരം സാഹോദര്യം നാം ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ഓരോരുത്തരും നമ്മളുടെ മേഖലയിൽ സാഹോദര്യത്തെ വളർത്താൻ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ദുരന്തം ഓരോരുത്തരും മറ്റുള്ളവരെ സ്വാതന്ത്ര്യ മറ്റുള്ളവരെ സാഹോദര്യം പഠിപ്പിക്കാൻ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിമീങ്ങൾ കൂടിയിരിക്കും, ഹൈന്ദവരുടെ കുറ്റങ്ങളും കുറവുകളും പറയും. ഹൈന്ദവ സഹോദരങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ വന്ന് മുസ്ലിമീങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും പറയും. ക്രൈസ്തവ സഹോദരങ്ങളെ രസിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയും. ഈ ഒരു സ്വഭാവം മാറ്റി ഓരോരുത്തരും അവരവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി തിരുത്തുന്നതായ അവസ്ഥയുണ്ടാകണം. കാരണം തീവ്രവാദവും അതുപോലെ ദേശവിരുദ്ധ ശൈലിയും എല്ലാവരിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പൊതുവായ പ്രവണതയാണ്. അതിനെ എല്ലാവരും ഒത്തൊരുമിച്ച് ഐക്യത്തോടെ നേരിടുന്നതിനോടൊപ്പം ഓരോ മതത്തിലും പെട്ട ആളുകൾ അവരവരുടെ മതത്തിൽപ്പെട്ട ആളുകളെ തിരിച്ചറിയാനും എളുപ്പമാണ്, അവരെ നിയന്ത്രിക്കാനും എളുപ്പമാണ്. പ്രത്യേകിച്ചും അനുഗ്രഹീതമായ മസ്ജിദിൽ നിന്നുകൊണ്ട് വ്യക്തമായി പറയുകയാണ്, മസ്ജിദുകൾ സാഹോദര്യത്തിൻ്റെ കേന്ദ്രമാണ്. ഇവിടെ നമ്മൾ അതിഥികളായിട്ട് സഹോദരങ്ങൾ, സഹോദര സമുദായത്തിലെ സഹോദരങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഏതെങ്കിലും പ്രത്യേക ദിവസത്തിലേക്കോ അല്ലെങ്കിൽ പ്രത്യേക സമയത്തേക്കോ ഉള്ളതല്ല. ആരാധനാലയത്തിൻ്റെ പൊതുവായൊരു സന്ദേശമാണ് ഇത്, എല്ലാവർക്കും ഉള്ളതാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഈ രാജ്യത്ത് ഇന്ന് വരെയും ഈ രാജ്യം ഒരു വിഭാഗത്തെ കൊണ്ട് നിലനിന്നിട്ടില്ല, ഇനി നിലനിൽക്കുകയുമില്ല. ഹൈന്ദവൻ കച്ചവടക്കാരനാണെങ്കിൽ മുസ്ലിം ഉപഭോക്താവായിരിക്കും. മുസ്ലിം അദ്ദേഹം അധ്യാപകനാണെങ്കിൽ ക്രൈസ്തവൻ വിദ്യാർത്ഥിയായിരിക്കും. അതുപോലെ ക്രൈസ്തവർ അവർ വിശ്വകരൻ വൈദ്യനാണെങ്കിൽ മുസ്ലിം രോഗിയായിരിക്കും. ഈ രാജ്യം മുഴുവനും ഇന്ന് വരെയും ഇങ്ങനെയാണ് സഞ്ചരിച്ചു വന്നിട്ടുള്ളത്. ഞാൻ മാത്രമായി ജീവിക്കാമെന്ന തീരുമാനം തീർത്തും ആത്മഹത്യാപരമാണ്. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാമെന്നുള്ളത് നടക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും മറ്റുള്ളവരുമായി സാഹോദര്യത്തിൽ കഴിയണം. മസ്ജിദുകളെയും ആരാധനാലയങ്ങളെയും തീവ്രവാദത്തിൻ്റെയും അതുപോലെ തെറ്റായ പ്രചാരണങ്ങളുടെയും കേന്ദ്രമാക്കാൻ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. നാം ആ വിഷയത്തിൽ അങ്ങേയറ്റം ജാഗ്രത കാണിക്കേണ്ടതായിട്ടുണ്ട്, തികഞ്ഞ സൂക്ഷ്മത പുലർത്തേണ്ടതായിട്ടുണ്ട്. വിധ്വംസക പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റങ്ങളും കുറവുകളും പറയൽ, ഇത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ ഇസ്ലാമിൻ്റെ കാതലായ തൗഹീദിനെ, ഏകദൈവ വിശ്വാസത്തെ സമർത്ഥിക്കുകയും അതുപോലെ ബഹുദൈവ വിശ്വാസത്തെ എതിർക്കുകയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ പറയുന്നു, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. പടച്ചവനല്ലാത്ത വ്യക്തികളെയും ശക്തികളെയും ആരാധിക്കുന്ന ആളുകളെയും അവരാരാധിക്കുന്ന വസ്തുക്കളെയും നിങ്ങൾ ഒരിക്കലും അസഭ്യം പറയാൻ പാടില്ല. അതിലൂടെ അക്രമത്തിലൂടെ അക്രമം വളരുന്നതാണ്, അസഭ്യത്തിലൂടെ അസഭ്യം വളരുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ മതം ആചരിക്കേണ്ട എന്നല്ല, മതത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കേണ്ട എന്നല്ല. തീർച്ചയായിട്ടും ഓരോരുത്തരും അവരവരുടെ മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. പക്ഷേ മറ്റ് മതസ്ഥരെ കുറ്റപ്പെടുത്തുന്ന, അവരെ നിന്ദിക്കുന്ന, നിസ്സാരപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ആശങ്കയോടെ അവർ കാണുന്ന ഒന്നാണ് വഖഫ് ഭേദഗതി നിയമം. നമ്മുടെ പൂർവികന്മാരായ മഹത്തുക്കൾ ഇല്ലായ്മയുടെ സമയത്ത് അവരുടെ സമ്പത്ത് ദൈവമാർഗത്തിൽ ദാനം ചെയ്യുകയുണ്ടായി. ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ അനുഭവിക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നതിനും ദാനം ചെയ്തു. പക്ഷെ അതിനെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പുതിയ നിയമത്തിലൂടെ അപഹരിക്കാനും തെറ്റായ വഴികളിലേക്ക് തിരിച്ചുവിടാനും ആഗ്രഹിക്കുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, നാം നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് All India Muslim Personal Law Board പറയുന്നത് പോലെ, ജമിയത്തുൽ ഉലമാ ഹിന്ദ് നിർദ്ദേശിക്കുന്നത് പോലെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പോരാടണം. രണ്ട്, നമ്മൾ അമുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ ഉദാര സമീപനം സ്വീകരിക്കണം. ഇസ്ലാമിലെ വഖഫിന്റെ പരിശുദ്ധി പറയാൻ വേണ്ടി എന്തിന് അമുസ്ലിമീങ്ങൾ അവർ എന്താണ് സമ്പത്ത് മോഷ്ടിച്ചിരിക്കുന്നു, അവരുടെ അമ്പലങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്, അവരുടെ ക്രൈസ്തവ ദേവാലയങ്ങൾ അത് മോഷ്ടിച്ചിട്ടുള്ളതാണ് എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യകത എന്താ ഉള്ളത്? നമ്മൾ മറ്റുള്ളവരുടെ വിഷയത്തിൽ കൈകടത്താൻ പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും പറയും ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, ഇന്ത്യ മഹാരാജ്യം നീണാൽ വാഴട്ടെ, സാഹോദര്യം നീണാൽ വാഴട്ടെ. ഈ മഹത്തായ രാജ്യം മുന്നോറുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമായി ധാരാളം വികസനം പ്രാപിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഇന്ന് വികസനങ്ങൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം ഇതിൽ ധാരാളം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളതിനോടുകൂടി തന്നെ വളരെ നല്ല വികസനമാണ് ഈ രാജ്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കിടയിൽ മുസ്ലിം ഈ ഈ രാജ്യം വളരെ സാമ്പത്തികമായി പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾ ഇത് ശക്തമായി കൊണ്ടിരിക്കുന്നു. കശ്മീരിൽ ഏതോ ഭ്രാന്തന്മാരെ അക്രമം കാണിച്ച സമയത്ത് രാജ്യത്തിൻ്റെ യോദ്ധാക്കൾ ശക്തമായി ഇടപെട്ടുകൊണ്ട് അവർ പഹൽഗാമിന് പകരം നൽകുകയും മഹത്തായ വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. ഇങ്ങനെ ധാരാളം വികസനങ്ങൾ രാജ്യത്ത് നടക്കുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഊർജത്തിൻ്റെ വിപുലീകരണ കാര്യങ്ങൾ നന്നായി നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെയും തൊഴിലിൻ്റെയും കായിക, റെയിൽവേ, റോഡ് സുരക്ഷകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഈ സ്ഥാപനത്തിന് ചുറ്റുഭാഗത്ത് ഒന്നാന്തരം റോഡ് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ റെയിൽവേ പാ അതിൻ്റെ മുകളിലുള്ള പാലവും അതിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രാജ്യം വളരെ വികസനത്തിൻ്റെ മേഖലയിലാണ്. പക്ഷേ വികസനവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, വികസനത്തിന് കൂടുതൽ അതിന് ജനങ്ങളുടെ സൗകര്യത്തിന് മുൻഗണന കൊടുക്കേണ്ടതാണ്, ജനങ്ങളുടെ പ്രയോജനത്തിന് മുൻഗണന കൊടുക്കേണ്ടതാണ്. വന്ദേ ഭാരത് ട്രെയിനുകളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അതിനോടൊപ്പം ലോക്കൽ ട്രെയിനുകളും ധാരാളമായി ഉണ്ടാകണം. സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഉണ്ടാകണം. പ്രത്യേകിച്ച് ഓച്ചിറ ഇത് ഒരു പ്രധാന കേന്ദ്ര സ്ഥലമാണ്. ഇവിടെ ധാരാളം ട്രെയിനുകൾ നിർത്തുകയും ജനങ്ങളെ കയറ്റുകയും ചെയ്യുന്നതായ ഇറക്കുകയും ചെയ്യുന്നതായ അവസ്ഥയുണ്ടാകണം. ജനങ്ങളുടെ പൊതുവായ നന്മകളെ ലക്ഷ്യമിടേണ്ടതാണ്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, വികസനം നല്ലതാണ്, പക്ഷേ ആ വികസനം ഉപയോഗിക്കുന്ന ആളുകൾ എപ്രകാരം ഉപയോഗിക്കുന്നു. ഈ റോട്ടിലൂടെ അച്ഛനെയും അമ്മയെയും തോളിലേറ്റി ആശുപത്രിയിലേക്ക് വാഹനങ്ങൾ പായണമോ, അതോ ഈ റോട്ടിലൂടെ കഞ്ചാവടിച്ച് അതുപോലെ തന്നെ അക്രമങ്ങൾ കാണിക്കാൻ വേണ്ടി ആളുകളെ കൊല്ലാനും കൊലവിളി നടത്താനുമുള്ള ആളുകൾ ഓടണമോ? ഇതാണ് നമ്മൾ തീരുമാനിക്കാനുള്ളത്. നമ്മൾ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവർ, ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ സാഹോദര്യത്തിന് പുഷ്പങ്ങളായി മാറണമോ, അതോ വിരോധത്തിൻ്റെയും ക്രോധത്തിൻ്റെയും മുള്ളുകളായി മാറണമോ എന്നാണ് ചിന്തിക്കേണ്ടത്. ഒരാൾ വണ്ടി ഓവർടേക്ക് ചെയ്തതിൻ്റെ പേരിൽ അവരെ അടിച്ചു കൊല്ലുന്ന ഈ ഒരു രാജ്യത്ത് നമ്മൾ നിലകൊള്ളുന്നു. അതുപോലെ ഗുണദോഷിച്ചതിൻ്റെ പേരിൽ അച്ഛനെയും അമ്മയെയും കൊല്ലുന്നതായ പ്രവണതയുണ്ടാകുന്നു. ചെറിയൊരു ഉപദേശത്തിൻ്റെ പേരിൽ സ്വന്തം അച്ഛനെയും അമ്മയും വിട്ടുകൊണ്ട് പോകുന്ന പ്രവണത, ഇത് തീർച്ചയായിട്ടും ശരിയായ വികസനമല്ല. അതുകൊണ്ട് നമ്മൾ ഈ രാജ്യം വികസിക്കണം, ഏറ്റവും പ്രധാനമായും മനസ്സ് വികസിക്കണം, നേതാക്കന്മാരുടെ മനസ്സ് വികസിക്കണം, രാജാക്കന്മാരുടെ മനസ്സ് വികസിക്കണം, പൊതുജനങ്ങളുടെ മനസ്സ് വികസിക്കണം, മുസ്ലിമിൻ്റെയും ഹിന്ദുവിൻ്റെയും ക്രൈസ്തവൻ്റെയും മനസ്സ് വികസിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പറയും ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്. ഇന്ത്യ മഹാരാജ്യം നീണാൽ വാഴട്ടെ, രാജ്യം സന്തോഷത്തിലാകട്ടെ. അതിനോടുകൂടി പ്രധാനപ്പെട്ടൊരു കാര്യം, മുഴുവൻ മതസ്ഥരോടും അതുപോലെ രാജ്യനിവാസികളോടും എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, പരസ്പരമുള്ള പോരും വഴക്കും യുദ്ധവും ബഹളവും ഇതൊന്നിനും പരിഹാരമല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിലെ യുദ്ധത്തിൻ്റെ ശൈലികൾ അതുപോലെ പോരാട്ടത്തിൻ്റെ ശൈലികൾ പഴയതുപോലെയല്ല. പഴയ കാലഘട്ടത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടു കൂട്ടം ആളുകൾ നിൽക്കും, പോരാടും, ഒരു കൂട്ടം ആളുകൾ ജയിക്കും, മറ്റുള്ളവർ പരാജയപ്പെടും. പക്ഷേ ഇന്നത്തെ പോരാട്ടങ്ങളും അതുപോലെ യുദ്ധങ്ങളും നിലയ്ക്കാത്ത പ്രശ്നങ്ങളായി മാറുകയാണ്. അതുപോലെ തന്നെ ആരും തോക്കുകയില്ല. ആകപ്പാട് തോക്കുന്നത് കുറേ വിധവകളും കുഞ്ഞുങ്ങളും അനാഥരും മാത്രമാണ് പരാജയപ്പെടുന്നത്. സാധുക്കളായ സിവിലിയന്മാരാണ് കൊല്ലപ്പെടുന്നത്. വലിയ ദുരന്തങ്ങൾ അവർ അവർ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങളും വഴക്കുകളും ഒന്നിനും പരിഹാരമല്ല. ഒരു ഒരു മേശയ്ക്ക് ചുറ്റുഭാഗത്തിരിക്കിൻ, പരസ്പരം കാര്യങ്ങൾ പറയിൻ, മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുക്കിൻ. ഇതാണ് നാം ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ട കാര്യം. അവസാനമായി ഒരു കാര്യം പറയുന്നു, ഈ രാജ്യം നാം എല്ലാവരുടേതുമാണ്. നാം ഓരോരുത്തരും ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ സംഭാവനകൾ നൽകേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്.
രാഷ്ട്ര നിർമ്മാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. ആകയാൽ നാം ഓരോരുത്തരും വിദ്യാഭ്യാസത്തിൻ്റെയും മറ്റ് മറ്റ് മേഖലകളിൽ കഴിവിൻ്റെ പരമാവധി മുന്നേറാൻ പരിശ്രമിക്കണം. ഒരു ഉത്തരവാദിത്തമുള്ള പൗരന്മാരാവുകയും സഹജീവികളോട് അനുകമ്പയോടെയും കരുതലോടെയും പെരുമാറുകയും ചെയ്യണം. നമ്മുടെ മഹത്തായ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, സമത്വം, അതുപോലെ സാഹോദര്യം, മതേതരത്വം, ജനാധിപത്യം ഇവ കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ആവശ്യമാണ്, ഓരോരുത്തരുടെയും കടമയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മളോടുള്ള കടമ മാത്രമല്ല, നാം ബന്ധപ്പെട്ട സ്ഥാപനത്തിനോട്, നാം ബന്ധപ്പെട്ട മതത്തോട്, നാം ബന്ധപ്പെട്ട പൂർവികന്മാരോടുള്ള കടമ കൂടിയാണ്. ഉദാഹരണത്തിന്, ഞാൻ മോശമായി പെരുമാറുന്നു, എന്നെ കുറ്റപ്പെടുത്തും, ഞാൻ ബന്ധപ്പെട്ട സ്ഥാപനം കുറ്റപ്പെടുത്തപ്പെടും, അതുപോലെ ഞാൻ ബന്ധപ്പെട്ട മതം കുറ്റപ്പെടുത്തപ്പെടും, ഞാൻ ബന്ധപ്പെട്ടതായ വ്യക്തികൾ കുറ്റപ്പെടുത്തപ്പെടും. അതുകൊണ്ട് നമ്മളുടെ നന്മ എല്ലാവരുടെയും നന്മയാണ്, സർവോപരി നമ്മുടെയും നമ്മുടെ പൂർവികന്മാരുടെയും നന്മയാണ്. നമ്മളുടെ തിന്മയും കുഴപ്പവും നമ്മളുടെയും അതുപോലെ തന്നെ മുഴുവൻ ആളുകളുടെയും പ്രത്യേകിച്ചും പൂർവികന്മാരുടെയും തിന്മയും ബുദ്ധിമുട്ടുമാണെന്ന് മനസ്സിലാക്കി നമ്മൾ ശരിയായ നിലയിൽ മുമ്പോട്ട് നീങ്ങാൻ പ്രതിജ്ഞ എടുക്കുക, തീരുമാനമെടുക്കുക. പരിശുദ്ധ ഖുർആനിന്റെ പരിപ്രേക്ഷ്യത്തിൽ ഒരു ആദ്യം പറഞ്ഞ വചനം തന്നെയാണ് ഈ സന്ദേശത്തിൽ, ഇപ്രാവശ്യമുള്ള സന്ദേശത്തിൽ എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളത്. ഫഅമ്മ സബദു ഫയദ്ഹബു ജുഫാ. മലവെള്ളപ്പാച്ചിൽ കുത്തിയൊലിക്കുമ്പോൾ, അതുപോലെ ഇരുമ്പ് പഴുപ്പിക്കുമ്പോൾ കുറേ പതയും നുരയുമെല്ലാം പൊന്തി വരും. ബാഹ്യമായിട്ട് ജനങ്ങൾ വിചാരിക്കും ഇതാണ് കാര്യം, ഇതാണ് വലുത്. പക്ഷെ മനസ്സിലാക്കണം, ഫഅമ്മ സബദു ഫയദ്ഹബു ജുഫാ, പതയും നുരയും അത് ഉണങ്ങിപ്പോകുന്നതാണ്. വഅമ്മാ മാ യൻഫഉ നാസ ഫയംകുഥു ഫിൽ അർദ്, ജനങ്ങൾക്ക് ഗുണമുള്ളത് ലോകത്ത് നിലനിൽക്കും. ലോകത്തിന്റെ ചരിത്രത്തിലേക്ക് നോക്കിൻ, ഫറോവമാര് കഴിഞ്ഞു, അബൂജഹലുമാര് കഴിഞ്ഞു, അക്രമികളും ധിക്കാരികളും കഴിഞ്ഞു. അവരെല്ലാവരും ഒരു കാലഘട്ടത്തിൽ പതപോലെ ഉയർന്നു നിന്ന് വലിയ ബഹളങ്ങളും ഒച്ചപ്പാടുകളും ഉണ്ടാക്കിയതാണ്. പക്ഷേ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അവർ നിർദ്ദയം തള്ളപ്പെടുകയുണ്ടായി. എന്നാൽ മഹാനായ ആദം അലൈഹിസ്സലാം നിലനിൽക്കുന്നു, നൂഹ് നബി അലൈഹിസ്സലാം നിലനിൽക്കുന്നു, അതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രകാശിക്കുന്നു. സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസന്തം ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. സഹാബാക്കൾ, ഔലിയാക്കൾ, നമ്മുടെ രാജ്യത്തെ പൂർവികരായ മഹത്തുക്കൾ, അതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പങ്കെടുത്ത മഹാത്മാക്കൾ, ഈ വഴിയിൽ ജീവൻ അർപ്പിക്കപ്പെട്ടതായ മഹത്തുക്കൾ, അതുപോലെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഹൈന്ദവരും നല്ലവരായ നേതാക്കൾ എല്ലാവരും ഇന്നും ജീവിക്കുന്നു. അവരെന്നും ജീവിക്കുന്നതാണ്. പടച്ചവൻ നമ്മളെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും പടച്ചവൻ സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. മുഴുവൻ രാജ്യത്തും എല്ലാവിധ ഐശ്വര്യങ്ങളും പടച്ചവൻ നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകന്റെ പ്രാർത്ഥന നമ്മളും പ്രാർത്ഥനയാക്കി സ്വീകരിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ ദഅ ഫീ അർദിനാ ബറക്കത്തഹാ വസീനതഹാ വസക്കനഹാ പടച്ചവനെ, ഞങ്ങളുടെ നാട്ടിൽ ഭൂമിയിൽ നീ ഐശ്വര്യം സ്ഥിരപ്പെടുത്തണമേ, അലങ്കാരം സ്ഥിരപ്പെടുത്തണമേ, സമാധാനം സ്ഥിരപ്പെടുത്തണമേ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾക്ക് പടച്ചവൻ ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. വിശിഷ്യ ഈ രാജ്യനിവാസികളിൽ നേതാക്കളിൽ മരണപ്പെട്ടവർ, അവർക്ക് നമ്മൾ ഈ സമയത്ത് അവരെ അങ്ങേയറ്റം ആദരവോടുകൂടി സ്മരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ നായകനായിരുന്ന മഹാനായ ഉസ്താദ് മൗലാന മുഹമ്മദ് ഖാസിം മൗലവി ബാഖവി അവറുകൾ, അതുപോലെ തന്നെ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതാനന്ദൻ, അതുപോലെ തന്നെ അടുത്തും അ- അ- അകലെയും മരണപ്പെട്ട മുഴുവൻ മഹത്തുക്കളെയും നമ്മൾ അങ്ങേയറ്റം ആദരവോടുകൂടി അനുസ്മരിക്കുന്നു. പ്രത്യേകിച്ചും ഇന്നലെ നമ്മുടെ അയൽവാസിയായ ഹസൻ കുഞ്ഞു സാഹിബ് ഈ ലോകത്ത് നിന്ന് യാത്രയായി. മുഴുവൻ മഹത്തുക്കളെയും നമ്മൾ അങ്ങേയറ്റം ആദരവോടെ കൃതജ്ഞത സ്മരിക്കുന്നു. നല്ലൊരു ജീവിതത്തിന് മുന്നോട്ടുള്ള നീക്കത്തിന് നാം എല്ലാവരും തീരുമാനമെടുക്കുക. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ. എല്ലാവരും പറയും, ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, ജമീയത്തുലമ ഹിന്ദ് സിന്ദാബാദ്, മൗലാന അർഷദ് മദനി സിന്ദാബാദ്. ഹിന്ദു മുസ്ലിം സിഖ് ക്രൈസ്തവർ സാഹോദര്യം നിലനിൽക്കട്ടെ, സാഹോദര്യം നീണാൽ വാഴട്ടെ. ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്. ജയ് ഹിന്ദ്.